പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡുവിൻ്റെ വിതരണ തീയതിയും അതുപോലെ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രദ്ധിക്കുക. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് വെള്ളിയാഴ്ച ജനുവരി ഇരുപത്തിനാലിന് ബീഹാറിലെ പാട്നയിൽ വെച്ച് കിസാൻ സമ്മാൻ നിധിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കിസാൻ സമ്മാൻ നിധി യോജനയുടെ പത്തൊമ്പതാം ഗഡു, അതായത് പി എം കിസാൻ യോജന, ഫെബ്രുവരി ഇരുപത്തിനാലിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. ബീഹാറിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തൊമ്പതാം ഗഡു വിതരണം ചെയ്യുന്നതെന്ന് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അറിയിച്ചു. പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ പതിനെട്ടാം ഗഡു മഹാരാഷ്ട്രയിലെ വാഷി ജില്ലയിൽ നിന്നാണ് ഒക്ടോബർ അഞ്ചിന് വിതരണം ചെയ്തത്. അന്ന് മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. രാജ്യത്തെ ഒമ്പത് കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. കേന്ദ്ര കൃഷിമന്ത്രിയാണ് ഫെബ്രുവരി ഇരുപത്തിനാലിന് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡു വിതരണം ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് പറയാം. പി എം കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർ land seeding, E K Y C എന്നിവ ഒരു തവണ ചെയ്തവർ വീണ്ടും ചെയ്യേണ്ടതില്ല. ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവർ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. അതിനുശേഷം ആധാർ, നികുതി റെസീറ്റ് സഹിതം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ഇ കെ വൈ സിയോ ലാൻഡ് സീഡിങ്ങോ എന്തെങ്കിലും പൂർത്തിയാക്കാനുണ്ടെങ്കിൽ തീർച്ചയായും അവ പൂർത്തിയാക്കേണ്ടതാണ്. അതുപോലെ തന്നെ കർഷകരെല്ലാം കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കർഷക I D കാർഡിനായി അപേക്ഷിക്കുകയും ചെയ്യുക. അക്ഷയ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിനായി ആധാർ, മൊബൈൽ ഫോൺ, നികുതി receipt, passport size photo, ration card, അതുപോലെ തന്നെ കർഷകൻ കൃഷിസ്ഥലത്ത് നിൽക്കുന്ന ജിയോടാഗ് ഫോട്ടോ തുടങ്ങിയവയാണ് ആവശ്യമായിട്ടുള്ളത്. സ്റ്റാറ്റസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കാണുക, അതുപോലെ ഷെയർ ചെയ്യുക.